നമസ്കാരം. രാജ്യം എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് വേദിയാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യ ഒരു പരമാധികാര റിപ്പബ്ലിക്കായി മാറിയതിനെ അനുസ്മരിക്കുന്ന ദിവസമാണ് റിപ്പബ്ലിക് ദിനം. ഈ ദിനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന റിപ്പബ്ലിക് പരേഡിനായി രാജ്യം ഉറ്റുനോക്കുകയാണ്. ഇന്ത്യയുടെ വൈവിധ്യമാർന്ന സംസ്കാരവും പ്രതിരോധ മുന്നേറ്റവും പരമ്പരാഗതമായി നടത്തിവരുന്ന റിപ്പബ്ലിക് പരേഡിലൂടെ പ്രകടമാക്കപ്പെടുന്നു. ഇത്തവണത്തെ റിപ്പബ്ലിക് പരേഡ് രാജ്യം ഇന്നുവരെ സാക്ഷ്യം വഹിക്കാത്ത വിധമുള്ള വിസ്മയ കാഴ്ചകൾ ഉൾക്കൊള്ളിച്ചുള്ള ഒന്നായി മാറുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പ്രതിരോധ രംഗത്തെ നിരവധി സാങ്കേതിക വിദ്യകളും ആയുധങ്ങളും ഇത്തവണത്തെ പരേഡിലൂടെ ലോകം കാണും. റിപ്പബ്ലിക് പരേഡിൽ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ ഒരുക്കുന്ന നിശ്ചല ദൃശ്യത്തിൽ ഈ സ്ഥാപനത്തിലൂടെ കൈവരിച്ച പുതു സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തും. അതിൽ ഏറെ പ്രധാനപ്പെട്ടതാണ് രക്ഷാ കവച് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം. കരയിൽ നിന്നും ആകാശത്തേക്ക് തൊടുക്കാനാവുന്ന മിസൈൽ പ്രതിരോധ സംവിധാനമാണ് രക്ഷാ കവച്. മാത്രവുമല്ല, ഈ വ്യോമ പ്രതിരോധ സംവിധാനം ഒരേ സമയം വ്യത്യസ്ത ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാൻ സഹായിക്കും. രക്ഷാകവചിനെ കൂടാതെ വ്യോമാക്രമണ സാധ്യതകൾ മുൻകൂട്ടി അറിയാൻ സാധിക്കുന്ന airborne early warning and control സിസ്റ്റമായ നേത്രയും റിപ്പബ്ലിക് ദിന പരേഡിൽ ഡി ആർ ഡി ഒ പ്രദർശിപ്പിക്കും. കൂടാതെ ഇന്ത്യയുടെ തദ്ദേശീയ വികസന ശ്രമങ്ങളുടെ ഫലമായ one fifty five M M പീരങ്കി, ഡ്രോൺ ആക്രമണങ്ങൾ കണ്ടെത്തുന്നതിനും പ്രതിരോധിക്കുന്നതിനും നിർവീര്യമാക്കുന്നതിനും ശേഷിയുള്ള പ്രത്യേക സംവിധാനം, ഉപഗ്രഹ കേന്ദ്രീകൃത നിരീക്ഷണ സംവിധാനം എന്നിവയെല്ലാം പരേഡിന്റെ ഭാഗമാകും. വേഗത കുറഞ്ഞ ഡ്രോണുകൾ അടക്കമുള്ള ലക്ഷ്യങ്ങളെ കണ്ടെത്തി പ്രതിരോധം തീർക്കാനായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അരുദ്ര റഡാറും ഇത്തവണത്തെ റിപ്പബ്ലിക് പരേഡിലൂടെ പരിചയപ്പെടുത്തും. കൂടാതെ പ്രതിരോധ രംഗത്തെ നൂതന സംവിധാനങ്ങളായ നാവിക പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനുതകുന്ന ഭാരം കുറഞ്ഞതും ശക്തവുമായ ടോർപിഡോ, ശത്രുക്കളുടെ ആശയവിനിമയ സംവിധാനങ്ങൾ തടസ്സപ്പെടുത്താനുതകുന്ന ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനമായ ധരാശക്തി, ലേസർ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കി സാധ്യമാക്കിയിരിക്കുന്ന ഡയറക്റ്റ് എനർജി ആയുധം തുടങ്ങിയവയും ഈ പരേഡിൽ ഇടം നേടും. കുറഞ്ഞ ദൂരപരിധിക്കുള്ളിൽ വ്യോമ പ്രതിരോധം സജ്ജമാക്കാൻ സഹായിക്കുന്ന പ്രത്യേക സംവിധാനവും ഈ പരേഡിന്റെ ഭാഗമായി തീരും. യുദ്ധപ്രദേശങ്ങളിൽ സുരക്ഷിത ആശയവിനിമയം ഉറപ്പു നൽകാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയർ ഘടിപ്പിച്ച റേഡിയോ സംവിധാനം, ഉപഗ്രഹ ഫോൺ സംവിധാനം, അസോൾട്ട് റൈഫിളായ ഉഗ്രം എന്നിങ്ങനെ രാജ്യം സ്വന്തമായി വികസിപ്പിച്ചെടുത്ത വിവിധ പ്രതിരോധ സംവിധാനങ്ങളും എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ സ്ഥാനം നേടുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇവയ്ക്കെല്ലാം പുറമെ അത്യാധുനിക ആയുധ ശേഖരത്തിന്റെ നീണ്ട നിര തന്നെ ഈ റിപ്പബ്ലിക് പരേഡിൽ പൊതുജന സമക്ഷം അണിനിരത്തപ്പെടും.
ദീർഘദൂര കപ്പൽ വേധ ഹൈപ്പർസോണിക് മിസൈൽ, തദ്ദേശീയമായി വികസിപ്പിച്ച ഭാരം കുറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ്, ലഘു യുദ്ധ ടാങ്കായ സെരാവർ, പ്രളയ് മിസൈൽ, ടാങ്ക് വേധ മിസൈലായ നാഗ്, പിനാക റോക്കറ്റ് സംവിധാനം, ആകാശ് മിസൈൽ സംവിധാനം, പുതിയ ബ്രഹ്മോസ് മിസൈൽ തുടങ്ങി ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ആയുധ ശ്രേണികളുടെ പ്രദർശനം ഇത്തവണത്തെ റിപ്പബ്ലിക് പരേഡിനെ വേറിട്ടതാക്കും. ചുരുക്കത്തിൽ, ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിന്റെ ശേഷിയും ഈ രംഗത്ത് രാജ്യം കൈവരിച്ച സ്വയം പര്യാപ്തതയും ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിലൂടെ പ്രതിഫലിപ്പിക്കപ്പെടും. വാർത്തയുടെ നിറം തേടി തനിനിറം.